നമസ്കാരം ഗൈസ്, ആർജിയാണ് നമ്മുടെ പുതിയ വീഡിയോ കലാസ്വദം. ഇന്നത്തെ ഒരു ട്രാവൽ പോകാൻ നമ്മൾ ഇവിടുന്ന് എവിടെ വരെ പോണത്? എങ്ങനെ കളിക്ക് വരെ പോകുന്നുണ്ട് ഗൈസ്.
കളിക്കവള.
അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നിഷുവിന്റെ ജോലിയായിട്ടാണ് പോണത്. പോണായാലും സക്സസ് ആയി അടിപൊളിയായിരിക്കും. പോണായാലും സക്സസ് ആയി തിരിച്ചേണ്ട അവസ്ഥയാവും. പോയി നോക്കാം, ബാക്കി വിശേഷങ്ങളൊക്കെ നിഷു ബ്ലോഗ് എടുത്ത് കാണിച്ചിരുമ്പോ.
അപ്പം ഗൈസ് നമ്മളിവിടെ നടന്ന് പോട്ടെ, പെട്ടെന്ന് പരുത്തിക്കുഴി ആദ്യം എത്തട്ടെ.
കാരണം ഒമ്പത് നമുക്ക് പത്ത് മണിക്ക് ബസ് ബസ് അല്ലേ?
ആ ഒമ്പതര നാൽപ്പത്തി മൂന്നായി ഒമ്പത്.
നമ്മൾ ഒമ്പത് മുക്കാൽ പത്ത് മണിക്ക് ബസ് വിടുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് ആണ്, പെട്ടെന്ന് നടന്ന് പോകണം. നമ്മൾ ഫാസ്റ്റായിട്ട് നടക്കാൻ കഴിച്ചു. നമ്മൾ നടന്ന് നടന്ന് അങ്ങനെ റബ്ബറോളെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിൻ്റെ ഓട്ടത്തെ ഓടണം, ഓടിപ്പാഞ്ഞൊക്കെ പോകണം. എന്നാലേ നമുക്ക് ബസ് കിട്ടാനുള്ളൊരു പെട്ടെന്ന്. സമയം വൈകിപ്പോയി. മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ തൊട്ടേ മഴ ചാറല്ലേ തന്നെയാണ്. എന്നാലും നമുക്ക് ഓടിപ്പോകാൻ കഴിയും പെട്ടെന്ന്. ആര് മുന്നേ ഓടുക.
മഴ പൊടിയുന്നുണ്ട് കേസ്. എന്തായാലും നമ്മൾ പോയി കണ്ടായിരിക്കും മഴയും തോന്നുന്നു അല്ലേ നിഷു?
ഈ മഴ ഇങ്ങനെ പെയ്യത്തുള്ളൂ, വലുതായിട്ട് പെയ്യുന്നു തോന്നുന്നുണ്ട്.
എന്തോ അതാണ് മെയിൻ പ്രശ്നം.
എനിക്ക് തോന്നുന്നു ഇത് വേറെ എവിടെ നന്നായിട്ട് പെയ്യുന്നുണ്ട് മഴ. അവിടുത്തെ ചെറിയൊരു കാറ്റടിച്ചിട്ട് ഇങ്ങോട്ട് ചെറുതായിട്ട് ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതായിരിക്കും ചിലപ്പോൾ. എന്തായാലും കൊള്ളാം. മഴ ഇങ്ങനെ പണിയൊന്നും എന്തെങ്കിലും ശരിയാവാ. നന്നായിട്ട് പെയ്യണം അല്ലേ നിഷു? അതാ രസം. എന്നാ
ഇതുവഴി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ശരിക്കും ക്യാമറ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ സ്ഥലം കാണാൻ വേണ്ടി നമ്മളിങ്ങനെ ആസ്വദിച്ചിരിക്കും. ഈ കാടിൻ്റെ വഴിയിലും ഇങ്ങനെ പോകുന്നതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നേരിട്ട് കാണാനും ഭംഗിയാണ്, എന്നാലും നമ്മുടേതാണോ ഈ സ്ഥലം എന്ന് നമ്മൾ ചിന്തിച്ചു. അതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കൂടി പോകുകയാണെങ്കിൽ നമ്മുടെ സ്ഥലങ്ങൾ ശരിക്കും ക്യാമറ വഴി കാണുമ്പോഴത്തേക്കും പ്രത്യേക ഭംഗിയാണ് അല്ലേ ആരുടെ? നമ്മുടേതാണോ ഈ സ്ഥലം എന്ന് നമ്മൾ ചിന്തിക്കും. ഇത്രയും ഭംഗിയാണ്. ചിലപ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമ്മൾ കണ്ട് കണ്ട് ശീലിച്ചിട്ടായിരിക്കും നമുക്കത് തോന്നാത്തത് അല്ലേ ആർജെ? പക്ഷേ നമ്മൾ വീഡിയോ കാണുമ്പോണ്ടല്ലോ ഇത്രയും മനോഹരമായ സ്ഥലം ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് തോന്നും. കണ്ടോ, ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ് നിൽക്കുന്ന ഒരു പ്രത്യേക ഭംഗിയാണ്. എന്തായാലും നമുക്ക് പതുക്കെ പോവാം. ആറ്റിൽ വെള്ളമൊന്നുമില്ല, വറ്റി. മഴ ചെറുതായിട്ട് ചാറി പെയ്യുന്നതേ ഉള്ളൂ. അതാണ് ആറ്റിൽ വെള്ളമില്ലാത്തത്. ചാറ്റൽ മഴയാണ്.
എണ്ണപ്പനയിൽ എണ്ണപ്പനയൊന്നും കാണാനില്ല, എല്ലാം പറിച്ചു കൊണ്ട് തോന്നുന്നു. കണ്ടോ ഗൈസ്, അതിൻ്റെ അകത്ത് ഇല്ല. വാ വാ. ആർജെ സ്ലോ മോഷൻ. ആർജെ കണ്ട, ആർജെ കണ്ട, സ്ലോ മോഷനാണ് ആർജെ. വിടുക. ഇന്നിപ്പോൾ നമ്മൾ പോകുന്ന കാര്യം സക്സസ് ആവണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും നോക്കാം, എല്ലാം ശരിയാവും.
എനിക്ക് കാല് വേണം.
ആർജയ്ക്ക് എപ്പം വെള്ളം കണ്ടാലും കാല് കഴുകണം. വെള്ളത്തിൽ കളി ഇച്ചിരി കൂടുതലാണ്. ഇവന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് മഴ. മഴ പെയ്ത് കഴിഞ്ഞാൽ അവന് വയ്യായി വരും. പക്ഷെ ഇവനും മഴയായിട്ട് ഭയങ്കര പ്രണയത്തിലാണ്.
എന്നാ
പോയിട്ട് വരൂ, പോയിട്ട് വരൂ. എപ്പോഴും ഇത് തന്നെ അവസ്ഥ. എവിടെ പോയാലും കാല് കഴുകണം. വെള്ളം കണ്ടു കഴിഞ്ഞാൽ അപ്പം ഇറങ്ങണം. മഴയും അവനും തമ്മിൽ പ്രണയത്തിലാണ്. പക്ഷെ എന്താ ചെയ്യുക, മഴ വന്നവന് വയ്യായി വരും. അതാണ്. ഇനി കാല് കഴുകിയിട്ട് എപ്പം കയറി വരാനുണ്ടോ? അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് വണ്ടി വരണുണ്ടോ ഗൈസ്? ആ പറമ്പിൽ കൂടി നിങ്ങൾ കാണുന്നുണ്ടോ? പറഞ്ഞു കയറി. ആ എന്തൊരു സ്മൈൽ, എന്തൊരു സ്മൈൽ. എപ്പോഴും ഇത് തന്നെ അവസ്ഥ ഗൈസ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ലോഷൻ കാലിൽ തേച്ചാലും തേച്ചില്ലെങ്കിലും വെള്ളത്തിൽ ഇറങ്ങണം. അവിടുത്തെ അണ പൊട്ടിപ്പോയി കേട്ടാ, കെട്ടി നിർത്തിയിരുന്ന. ഇനി മഴക്കാലത്താണ് നമ്മൾ ആറ് കാണണം. പലയിട്ട മീനും കിട്ടും ഗൈസ്. ഇവിടെ മറ്റേ വാളയുണ്ട്, ആറ്റുവാള ഇഷ്ടം പോലെ കിട്ടും. യെസ് പറയൂ ആർജെ.
ഞാൻ മൂത്രം ഒഴിക്കട്ടെ.
പ്രകൃതിയെ നശിപ്പിക്കുക എന്നതാണ് ആർജയുടെ. ആർജയ്ക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അപ്പം പോയിട്ട് മുള്ളണം, കാല് കഴുകണം. ആ സമയങ്ങളിൽ മാത്രമേ ആർജയ്ക്ക് ഇങ്ങനത്തെ കുറേ തോന്നിയ വൃത്തികെട്ട സ്വഭാവങ്ങൾ വരത്തുള്ളൂ. വൃത്തികേടല്ല. ആർജെ ബസ് വന്നിട്ടാ ഗൈസ്, ബസ് വന്നു ഗൈസ്. ഇനി ഓടട്ടെ, ഓടിപ്പായട്ടെ. കാലിൽ മണ്ണൊന്നും ആക്കണ്ട, പതുക്കെ വാ. ദൈവമേ, ഈ വീട് പൊളിയായി, പെയിന്റ് അടിച്ച് ഒരു വെറൈറ്റി കളറൊക്കെ ആയിരുന്നു ഗൈസ്. ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ഇങ്ങെത്തി. ആർജെ പകുതി വഴി സ്റ്റക്കായി മുള്ളാൻ കയറി. അമ്മേ, അവള് വീട്ടിൽ സംസാരിക്കുന്ന ഒച്ച എനിക്കായിരുന്നു. ഞങ്ങളെത്തി.
യെസ് ഗൈസ്, ബസ് ദോ കിടക്കണ, ഇനി ബസ്സിൽ കയറാം. വാ, പൊളി വണ്ടി, പൊളി വണ്ടി, ആ അടിപൊളി വണ്ടി ഗൈസ്, അടിപൊളി വണ്ടി. അവിടെ കിർണി ശശി അവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കിർണീനെ പിടിച്ച് നാല് ഏ അപ്പം നമ്മൾ ബസ് കയറാൻ വേണ്ടി പോകാം ഗൈസ്. ഭാഗ്യം മണികണ്ഠ മണി അടിക്കാതെ നിൽക്കുന്നതുകൊണ്ട് ബസ്സിന് ഡ്രൈവറും കണ്ടക്ടറൊക്കെ ഉണ്ട്.
വണ്ടി
അതാണ് നെടുമങ്ങാട്, അവിടെ നിന്ന് പാലക്കാട്, ഛെ പാലോട്. എന്താ നമുക്ക് പോകാം ഗൈസ്. മീൻ വണ്ടിയാണ് പോണത്. അതെ അതെ, നമുക്ക് പണി കിട്ടും. കാരണം നമ്മൾ വന്ന് ഇറങ്ങിയപ്പോഴേ മഴയാണ്. എന്താ പറയാ, ഇരുന്നൂറ് രൂപ കടമൊക്കെ വാങ്ങിച്ച് രാവിലെ ഇറങ്ങിയതാണ്. മഴയും കൂടി ഉണ്ട്. എന്തായാലും നമുക്ക് നെടുമങ്ങാട് എത്തിയിട്ടുണ്ട്. ബസ് കറക്റ്റ് സമയത്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും പോവാം. അപ്പം നമ്മൾ നെടുമങ്ങാട് എത്തി. ഇവിടെ നമ്മൾ നടന്ന് നടന്ന് ഇനി നമ്മൾ സ്റ്റോക്ക് എടുത്തോണ്ട് പോകുന്നേ ഉള്ളൂ. ആ ചേട്ടായിസ് പെട്ടെന്ന് അവിടെ എത്തണം. അവിടെ നിന്ന് തിരുവനന്തപുരം വണ്ടി കയറണം. എന്തോരം പണിയുണ്ടെന്ന് അറിയാം ഗൈസ്. അപ്പം ഗൈസ് നമ്മളിവിടെ നിന്ന് ഇനി തിരുവനന്തപുരം ബസ് കയറണം. നെടുമങ്ങാട്ടിൻ്റെ സ്വന്തം നമ്മുടെ തിയേറ്ററാണ്. അവർക്ക് ബാറും ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. പൊളിയാണ്. സൂര്യ തിയേറ്റർ, അവരുടെ തന്നെ ബാറ്. ബാർ ഇവിടെ ഇഷ്ടമാണ്. ഇപ്പുറത്ത് ബാറുണ്ട് ഗൈസ്. നടന്ന് നടന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി. എത്താറായി, എത്തി എത്തി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. ആ കാണുന്നതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് ഗൈസ്. ഇതാണ് നമ്മുടെ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് എവിടുന്ന് യെസ് നമ്മുടെ പരുത്തിക്കുഴി ബസ് വിടും.
ബസ്സുണ്ടോ?
ഓ ദേ കളിയിക്കാനുള്ള ബസ് കിടക്കുന്നു. ബസ് സ്റ്റാർട്ടാക്കി ഡ്രൈവർ ഇറങ്ങുന്നു. നമ്മൾ ഫൈനൽ നെടുമങ്ങാട് സ്റ്റാൻഡ് എത്തി. ഇനി നമ്മൾ ഇവിടെ നിന്ന് കളിക്കുള്ള ഉണ്ടാന്ന് നോക്കട്ടെ ഗൈസ്, എന്നിട്ട് നമുക്ക് പോവാം. ഗൈസ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് തലേ ദിവസമേ വന്നിട്ട് ആൾക്കാർ ബാഗൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് പോ ഇരിക്കുകയാണ്. കണ്ട ബാഗും ഇതൊക്കെ ഇരിക്കണത്. എവിടെ നോക്കിയാലും കൊതുമ്പും ചൂട്ടും ഇഷ്ടിക വിൽക്കാനൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ തന്നെയാണ്. അവിടെയും വെച്ചിട്ടുണ്ട്. ഭയങ്കര തിരക്ക് എൻ്റെ പൊന്നു. പോലീസിൻ്റെ അവിടെ മീറ്റിംഗ് കണ്ടോ, പോലീസിന്റെ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കണ്. അടിപൊളി. ഇവിടെ കണ്ടോ ഇഷ്ടം പോലെ ആൾക്കാരാണ്.
ഇഷ്ടിക വിൽക്കാൻ വെച്ചിരിക്കണ ഗൈസ്. ഇനി കൊതുമ്പും ചൂട്ടൊക്കെ എവിടെയെങ്കിലും വിൽക്കാൻ വെച്ചിരിക്കും. ഇപ്പൊ ആൾക്കാരൊന്ന് അടുപ്പ് കൂട്ടി അതിൻ്റെ അകത്ത് കലവും വെച്ച് ഇരിപ്പാണ്. ഇതേ ബാഗൊക്കെ വെച്ചിട്ട് ദൂരെയുള്ള ആൾക്കാരൊക്കെ അതാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നല്ല തിരക്കുണ്ട്. എന്തായാലും നമുക്ക് ഇറങ്ങാം. അപ്പൊ ഫൈനൽ ഗൈസ് നമ്മൾ അടുത്ത ബസ് കയറിയിരിക്കുന്നു. ഓടിപ്പെടുന്നു അടുത്ത സീറ്റ് കിട്ടി.
അപ്പൊ അടുത്ത സീറ്റ് കിട്ടി.
ഇപ്പൊ അടുത്തടുത്തിരുന്നു, നേരത്തെ അപ്പുറം അപ്പുറം ഇരുന്നേ. എന്തായാലും പോവാം.
നേരത്തെ തേങ്ങ വേറെ എവിടെയോ, ഞാൻ വേറെ എവിടെയൊക്കെയായിരുന്നു.
അതാണ് സീറ്റ് കിട്ടിയോ കറക്റ്റ്?
ആ സീറ്റ് കിട്ടി. പക്ഷെ ആ തിരക്കുണ്ട് കേസ്.
അതാണ് നാളത്തെ പൊങ്കാലയുടെ തിരക്ക് അന്യായ തിരക്കാണ് ഗൈസ്.
ആ
ദൂരെയുള്ള ആൾക്കാർ ബാഗും കെട്ടിയും വേണ്ടും ഒക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഇരിപ്പാണ്. ഇനി നാളെ രാവിലെയാണ് പൊങ്കാല. പക്ഷെ അവർ അടുപ്പ് പിടിക്കാൻ വേണ്ടി ഇന്നേ വരും. ദൂരെയുള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണ് വന്ന് റൂമൊക്കെ എടുത്ത് ക്ഷേത്രത്തിന്റെ അടുത്തൊക്കെ പരിസരത്തൊക്കെ വന്നിട്ട് അങ്ങനെയാണ് ഇവിടെ അടുപ്പ് പിടിക്കുന്നത്.
ഇതൊക്കെ ഓരോ സ്ഥലത്ത് സർക്കിളൊക്കെ
കണ്ടോ ഗൈസ്, ഇവിടെ ഇത്രയും കണ്ടോ പൊങ്കാലയുടെ ആൾക്കാരാണ് ഗൈസ്. കണ്ടോ ആൾക്കാരിവിടെ കട്ടയൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കണ്ടാ തമ്പാനൂർ പരിസര എന്ത് പരസമിതി ഉത്സവ കമ്മിറ്റി ഓഫീസ്.
അതെ, ആകെ കണ്ടിട്ട് എത്ര വരുമാനം ഉണ്ടാവൂലേ?
നല്ല വരുമാനം കണ്ടോ ഗൈസ്. ഈ സർക്കിള് ഫുള്ളും അടുപ്പാണ് ഗൈസ്. ഈ സർക്കിള് ഫുള്ളും അടുപ്പാണ്. കണ്ടാ ഇരിക്കണ കണ്ടോ, ഓരോരുത്തരും ലോങ്ങിന്ന് വന്നിട്ട് ഓരോരുത്തർ ഇരിക്കുന്ന കണ്ടോ ഗൈസ്.
ഇന്നാണ് പൊങ്കാല ഇടുന്നത്.
നാളെയാണ് ഇതിന്റെ അപ്പുറം തിരക്ക് ഗൈസ്. ഇത് ഇവിടുത്തെ മാർക്കറ്റാണ് ഗൈസ്. പൊളിയല്ലേ? ഞങ്ങൾ ഈ നടന്ന് നടന്ന് ബസ് കയറണം, തിരുവനന്തപുരത്ത് എത്തണം. എന്തൊക്കെ പണിയുണ്ടെന്ന് പറയാം. പച്ചക്കറി സ്റ്റാള് നൈസ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാ സാധനം വില കുറവാണ്. ഇത് തമിഴ്നാടും ഇത് Kerala വും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എന്തായാലും നമുക്ക് പോവാം, ബസ് കയറാം. ഫൈനലി ഗൈസ് നമ്മൾ ബസ് കയറി. ഇതിലും നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എല്ലാവരും
പക്ഷെ വീടെത്തുന്ന സംശയമാണ്.
അതാണ് പൈസ ഇല്ലല്ലോ. നൂറ്റി എഴുപത് രൂപ ഞങ്ങൾ രണ്ടുപേരും ഉള്ളു. എങ്ങനെ വീടെത്തുമെന്ന് എനിക്കറിയത്തില്ല. എല്ലാം ദൈവത്തിന്റെ കയ്യിൽ നോക്കാം. ഓ ആദ്യം വായൊക്കെ വലിച്ച് പൊളിക്കല്ലേ. എന്ത് വാടേ, വീട്ടിൽ പോകാം ഗൈസ്. കണ്ടാ ഗൈസ്, ഇതൊക്കെ പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൊതുമ്പ് ചൂട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. കണ്ട ബസ് സ്റ്റോപ്പിൽ വെച്ചിരിക്കുന്ന വിൽക്കാൻ കൊതുമ്പ് ചൂട്ട് വയണയില എല്ലാ സാധനവും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പൊളിയാണ് കേട്ടോ കാണാൻ. കണ്ട ഇഷ്ടം പോലെ കലോ അത് ഇതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോഴേ ആൾക്കാർ ഇവിടെയൊക്കെ വന്ന് അടുപ്പ് പിടിച്ചിട്ട് അവിടെ തന്നെ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യണത് റോഡ് സൈഡിൽ തന്നെ. എന്താ അല്ലേ, നമ്മൾ ഈ നാട്ടിലുണ്ടായിരുന്നു നമുക്കൊരു പൊങ്കാലയിടാൻ തരാൻ പറ്റിയിട്ടില്ല. അതാണ് അതിലും വലിയ സങ്കടം. എന്തെങ്കിലുമൊക്കെ അടുത്ത കൊല്ലമെങ്കിലും ഇടണം.
കണ്ട ഗൈസ് സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കണത് ഇഷ്ടം പോലെയാണ് കേട്ടോ. ഈ സർക്കിളിലും എല്ലാത്തൊക്കെ ആൾക്കാർ ഇതാ ഇവിടെ കണ്ടോ ആൾക്കാർ കിടക്കണത്. ദൂരെ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർ ഇവിടേക്കാണ് കിടന്നുറങ്ങണത്. അപ്പൊ നമ്മള് തിരുവനന്തപുരം വന്നിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് നെടുമങ്ങാട് എത്തണം. ഈ ബസ്സിൽ കയറിയാലോ സർ? ഇതിൽ കയറാം, കയറും. പഴയ ഗൈസ് നമുക്ക് ഈ ബസ് കിട്ടി. ആർജെ കയറി അവിടെ സീറ്റ് പിടിച്ചിട്ടുണ്ട്. അതോ ഇരിക്കണം ആർജെ. ആ ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടുന്ന് ആറ് നാൽപ്പതിനാണ് നമുക്ക് ഈ പറയണക്ക് ബസ്സുള്ളത്. അപ്പോൾ വെയിറ്റ് ചെയ്യാം. എന്താ നമ്മുടെ ബോർഡ് അവിടെ കാണുന്നതാണ് നമ്മുടെ ബോർഡ്. അപ്പോൾ എന്തായാലും നമുക്ക് ബസ് വന്നിട്ടില്ല, ബസ് വരട്ടെ. ആറ് നാൽപ്പത്.
അപ്പോൾ ഗൈസ് നമ്മൾ ബസ് ഇറങ്ങി മഴ മുകളിൽ ഇവിടെ താഴെ ഇനി കുറച്ചിട്ട് പോകണം. താ മോളുടെ വീട്ടിൽ ചേച്ചിയുണ്ട്, ചേച്ചിയുണ്ട്, പിള്ളേർ പോകണുണ്ട്, പിന്നെ ചേട്ടനുണ്ട്, നിഷുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഉള്ളതിൻ്റെ വീട്ടിൽ ഇപ്പോൾ കുറേ കൂട്ട പന്നികൾ ഓടിപ്പോയി ഗൈസ്. ഇത്രയും പേര് ഉള്ളതിൻ്റെ വീട്ടിൽ കുഴപ്പമില്ല, പന്നികൾ ഓടിപ്പോയി. അതേ ഒരാൾ ഒറ്റയ്ക്കാണെങ്കിൽ പന്നി ഇങ്ങോട്ട് അറ്റാക്കി തന്നെ. ഇതും കൂടി കഴിഞ്ഞ പിന്നെ സ്ട്രീറ്റ് ലൈറ്റില്ല. ആ വർഷം പിന്നെ അങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. പിന്നെ നമ്മുടെ വീടിനോട് സ്ട്രീറ്റ് ലൈറ്റുള്ളത് പിന്നെ ഉള്ളത് കണ്ട ഗൈസ്, അതൊന്നും കഴിഞ്ഞാൽ വെട്ടമില്ല. അതാണ് നമ്മൾ ലാസ്റ്റ് സ്ട്രീറ്റ് ലൈറ്റ് വെട്ടം. പിന്നെ നമ്മൾ ഫോൺ വാങ്ങിക്കുന്ന വെട്ടമുണ്ടോ? ഇല്ലല്ല, ഇനി അങ്ങോട്ട് വെട്ടമില്ലെന്ന് തോന്നുന്നു. പിന്നെ അങ്ങോട്ട് വെട്ടമൊന്നുമില്ല. ശരിക്കും ഇവിടെയൊക്കെ പോസ്റ്റ് ഉണ്ട്, പോസ്റ്റൊക്കെ ലൈറ്റ് ഇടണമായിരുന്നു. എല്ലാ പോസ്റ്റും ഇട്ടിട്ട് തന്നെ. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഈ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിലേക്ക് മാത്രമേ ഇത്ര ലൈറ്റുള്ളൂ. പാവപ്പെട്ട വീട്ടിൽ സാധാരണ വീട്ടിലേക്കൊന്നും ലൈറ്റ് ഉണ്ടാവില്ല. അവരുടെ വീടിലേക്ക് രാത്രി പണി നിൽക്കുമ്പോഴാണ് അവസ്ഥ. ഒറ്റയ്ക്കൊക്കെയാണ് പിന്നെ പെട്ട് ദൂരെ കൂടെ ഇപ്പോൾ ചേച്ചി വന്നപ്പോൾ ചേച്ചിയുടെ പിള്ളേർ അപ്പോൾ താഴത്തോട്ടുള്ള ചേച്ചിയേട്ടനെ കൂടി വിളിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയേക്കായിരുന്നു. ഇവർ വരുമ്പോൾ കൂടി വിളിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് പേടിച്ച് വന്ന് വഴി കൂടെ വന്ന് വീണെങ്കിൽ പണിയാവും. അതിൻ്റെ ഒരു പിള്ളേരും താഴത്തെ ചേട്ടനും കൂടെ കൂട്ടാൻ വന്നു ചേച്ചീനെ. അല്ലെങ്കിൽ ചേച്ചി ഒറ്റയ്ക്ക് വന്നതിനെ പാവം. അതാണ് കേസ് ഇവിടുത്തെ അവസ്ഥ.